പത്തനംതിട്ടയിൽ കിടപ്പ് രോഗിയെ നോക്കുവാനായി ഒരു ഹോം നേഴ്സിനെ അപ്പോയിൻമെൻറ്റ് ചെയ്തിരുന്നു. ഇയാളുടെ പേര് വിഷ്ണു എന്നാണ്. കിടപ്പ് രോഗിയെ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത വിധത്തിൽ ഇയാൾ രോഗിയുടെ കൈകാലുകളെ അടിച്ച് ഓടിക്കുകയും തുടർന്ന് പൂർണ്ണ നഗ്നനായി വീട്ടിനകത്തൂടെ വലിച്ചിഴയ്ക്കുകയും ചെയ്തു. ഭിത്തിയിൽ തലയിടിക്കുകയും തുടർന്ന് ബന്ധുക്കളോട് ഇയാൾ പറഞ്ഞത് കട്ടിലിൽ നിന്ന് വീണ് മുഖാന്തരം ചെറിയ മുറിവുകളുണ്ടായെന്നാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടേഴ്സ് പൂർണ്ണമായിട്ട് ചെക്കപ്പ് ചെയ്ത ശേഷം ഒരു സംശയം പറഞ്ഞു, ഇത് വീണതല്ല, എന്തോ അടി കിട്ടിയതുപോലെ തോന്നുന്നു പറഞ്ഞ്. തുടർന്ന് ബന്ധുക്കളെല്ലാം വീട്ടിൽ വന്ന് വീട്ടിനുള്ളിൽ ഒരു CCTV ഉണ്ടായിരുന്നു. അതിൻ്റെ ഫുട്ടേജ് പരിശോധിച്ചപ്പോഴാണ് ഈ ഹോം നേഴ്സായ വിഷ്ണു അതിക്രൂരമായി കിടപ്പ് രോഗിയെ മർദ്ദിച്ചതായിട്ടും ഇങ്ങനെ ഭിത്തിയിൽ തലയിടിച്ചതായിട്ടും പൂർണ്ണ നഗ്നനാക്കിയതെല്ലാം പൂർണ്ണമായിട്ടും CCTVയിലൂടെ കാണാൻ കഴിയുകയും അത് പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാളെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്രിട്ടിക്കലായ അവസ്ഥയിലാണ് രോഗി. കൈകാലുകൾക്ക് ചലിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എന്തിനാണ് ചെയ്തതെന്ന് ഒരു ഊഹാപോഹം മാത്രമാണ്. ഇയാൾക്ക്, ഹോം നേഴ്സായ ഇയാൾക്ക് മദ്യപിക്കാനും വേണ്ടി പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഈ കിടപ്പ് രോഗിയുടെ കൈകാലുകളെ അടിച്ചൊടിച്ചു എന്ന ഒരു ചെറിയ സൂചന മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. തുടർ അന്വേഷണവുമായി പത്തനംതിട്ട പോലീസ് പോകുന്നു.